ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാനിതാ വന്നത് നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന കോൾഗേറ്റ് വെച്ചിട്ട് വളരെയധികം ഉപകാരപ്പെട്ട നല്ല അടിപൊളി ടിപ്സുകളൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തെല്ലാം ടിപ്സുകളെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതാ ഞാൻ ആദ്യത്തെ ടിപ്സ് തന്നെ, നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യണ ഫോണ്, കണ്ണട ഇതൊക്കെ എങ്ങനെ നോക്കിയാലും ആ ഒരു കളറ് നമുക്ക് കിട്ടൂലല്ലോ. നമ്മൾ വീട്ടമ്മമാരൊക്കെ ഫോണൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ കിച്ചണിൽ ഓരോ ജോലിയൊക്കെ ഉണ്ടാകുമ്പോൾ ഇടയിലൊക്കെ നമ്മൾ ആ കൈയൊക്കെ ഇങ്ങനെ അതിൽ പിടിച്ചാട്ട് എങ്ങനെ ആയാലും അതൊരു ആ ഒരു തിളക്കം നമുക്ക് കിട്ടാൻ സാധ്യതയില്ലല്ലോ. നമുക്ക് ആ ഒരു പുത്തൻ രീതിയിലുള്ള ആ തിളക്കം കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാത്രം എടുത്താണ് കേട്ടോ. അതിക്ക് ഒരു തുള്ളി കോൾഗേറ്റും ഒരു കാ ടീസ്പൂണിൻ്റെ കീപ്പട്ടായിട്ട് ഈ ഒരു ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരിത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഇതാ ഈ ഒരു ഷെഡ്യൂഷൻ ഇതുപോലെ ഇങ്ങോട്ട് കണ്ണടയിൽ ഒന്നങ്ങോട്ട് തേച്ച് കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്നങ്ങോട്ട് തേച്ച് കൊടുത്താൽ മതി. ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്നങ്ങോട്ട് മാറ്റി വെക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഒന്നെങ്കിൽ കഴുകിയെടുക്കുക, അല്ലെങ്കിൽ നല്ലൊരു കോട്ടൻ്റെ ശീല വെച്ചിട്ട് പിന്നെ ഒന്നങ്ങോട്ട് തോ ഇങ്ങനെ തുടച്ചെടുക്കുക. അടിപൊളി റിസൾട്ടാണ്. ഈ റിസൾട്ട് നിങ്ങൾ ഞെട്ടിക്കുന്നുള്ള കാര്യം ഉറപ്പാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇതുപോലെ രണ്ട് മൂന്ന് കണ്ണടയൊക്കെ വീട്ടിലുണ്ട് കേട്ടോ. അതാ ഇതുപോലെ ഒന്ന് ഉപയോഗിക്കുന്നതാണ്, ഒന്ന് ഉപയോഗിക്കാത്തതാണ്. ഈ ഒരു കണ്ണടയും കൂടി നിങ്ങൾക്ക് ആ റിസൾട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ഞാനിതാ കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങോട്ട് ആ ഒരു ഷെഡ്യൂഷർ ഇതുപോലെ തേച്ച് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് രണ്ട് മിനിറ്റ് നേരം മാറ്റി വെച്ചതാണ്. ഇനി ഇതാ നമ്മൾ ഫോണ് കണ്ടില്ലേ, നമ്മൾ അടുക്കളയിൽ നിന്നും ഒക്കെ യൂസ് ചെയ്യുന്ന ആ ഒരു സമയത്ത് തന്നെയാണ് കേട്ടോ ഞാനിതാ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു തുള്ളി മതി കേട്ടോ ഈ ഒരു കോൾഗേറ്റ് ഇതിൻ്റെ മുകളിൽ ഒന്നങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു ഷെഡ്യൂഷർ കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങോട്ട് കോട്ടൻ്റെ സീല വെച്ചിട്ട് ചെറുതായിട്ട് കേട്ടോ ഈ വെള്ളം കണ്ടില്ലേ, ഇതുപോലെ അങ്ങോട്ട് ഞാൻ ഒന്നങ്ങോട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒരു കോട്ടൻ്റെ ശീല വെച്ചിട്ട് ഇതുപോലെ ഇങ്ങോട്ട് തുടച്ചെടുത്താൽ അടിപൊളി റിസൾട്ടാണ്. പുതു പുത്തൻ ഫോണ് പോലെ നമുക്ക് കിട്ടും. ആഴ്ചയിലൊരു പ്രാവശ്യമൊക്കെ ചെയ്തെടുത്താൽ മതി കേട്ടോ. പിന്നെ തന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച് ഞാൻ ആ ഒരു കണ്ണട രണ്ട് മിനിറ്റിന് ശേഷം ഞാനിതാ ഒന്നെങ്കിൽ കഴുകിയെടുക്കുക, അല്ലെങ്കിൽ പിന്നെ ഇതുപോലെ ഒരു കോട്ടൻ്റെ ശീല വെച്ചിട്ട് ഒന്നങ്ങോട്ട് തുടച്ചെടുത്താൽ ഈ ഒരു ക്യാമറ കൂടെ എത്രത്തോളം അതിൻ്റെ റിസൾട്ട് ആ ഒരു തിളക്കം നിങ്ങൾക്ക് കാണുന്നുണ്ട് എനിക്കറിയില്ല കേട്ടോ. സംഭവം അടിപൊളി തന്നെയാണ്. ഈ ഒരു റിസൾട്ട് നിങ്ങൾ ഞെട്ടിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ഇതാ നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന കത്തി, ആ ഒരു കളറ് വാങ്ങിയ ആ കളറ് എന്തായാലും നമുക്ക് കുറേ കഴിഞ്ഞാൽ കിട്ടൂലല്ലോ. അപ്പോൾ ഇതാ നമുക്ക് ആ വാങ്ങിയ കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു തുരുമ്പ് ഈ ഒരു പേസ്റ്റ് ഇതിൻ്റെ മുകളിൽ അങ്ങോട്ട് തേച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഒരു ഈ ഒരു ഷെഡ്യൂസിൽ ഒരു അഞ്ച് മിനിറ്റ് നേരം നമ്മൾ വെക്കുകയാണെങ്കിൽ ഇങ്ങോട്ടൊരു സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഇങ്ങോട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ വാങ്ങിയ അന്നത്തെ ആ ഒരു രീതിയിൽ നമുക്ക് കിട്ടും കേട്ടോ. ഞാൻ പിന്നെ സ്ക്രബ്ബറൊന്നും ഉപയോഗിച്ചില്ല, ആ ഒരു കോട്ടൻ്റെ സീലതാ. അതുകൊണ്ട് തന്നെ ഒന്നങ്ങോട്ട് ഉരച്ചെടുത്തപ്പോൾ കണ്ടില്ലേ ആ ഒരു മാറ്റം ശരിക്കും നിങ്ങൾ ഞെട്ടിക്കും കണ്ടില്ലേ. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ചെയ്തെടുക്കുകയാണ്, ഒന്നും കൂടി കിട്ടും കേട്ടോ. പിന്നെ തന്നെ നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന മക്കളെ വാട്ടർ വാട്ടർ ബോട്ടിലുണ്ടല്ലോ, അത് എങ്ങനെ ആയാലും ആ ഒരു സ്മെല്ല് പോകില്ലല്ലോ. ഞാൻ സ്ഥിരം ചായ ഒഴിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ആ ഒരു ചായൻ്റെ സ്മെല്ലും ആ ഉള്ളിൽ ആ ഒരു കറൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ പോവാൻ വേണ്ടിയിട്ട് ഞാനിതാ ആ ഒരു വെള്ളം ഒരു നുള്ളി ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം കണ്ടില്ല ഒന്നങ്ങോട്ട് കഴുകിയെടുത്തപ്പോൾ ഇതിൻ്റെ ഉള്ളൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് കിട്ടീനെ. കണ്ടില്ലെങ്കിൽ കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ. ഇനി അടുത്ത ടിപ്സ് ഇതാ, നമ്മൾ മീൻ മുറിക്കുമ്പോൾ ആ ഒരു സ്മെല്ല് കൈമലൊക്കെ ആയാൽ എങ്ങനെ ആയാലും പോയി കിട്ടാൻ പണിയാണല്ലോ. ഇനി സോപ്പൊക്കെ ഇട്ട് കൈ കഴുകിയാലും കുറച്ച് കഴിഞ്ഞാൽ ആ സ്മെല്ല് എന്തായാലും ഉണ്ടാവും. അപ്പോൾ അത് പോവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇതുപോലെ ഈ ഒരു കോൾഗേറ്റ് ഒരു തുള്ളി മതി, എത്രയൊന്നും വേണ്ട കേട്ടോ, കുറച്ച് ഏറിയതാണ്. ഒന്നങ്ങോട്ട് കയ്യിലാക്കിയതിന് ശേഷം ഞാനിതാ ഒന്നങ്ങോട്ട് കൈ കഴുകിയെടുത്തപ്പോൾ നമുക്ക് ആ ഒരു മീനിൻ്റെ സ്മെല്ല് ഒരിക്കലും ഉണ്ടാവില്ല കേട്ടോ. നല്ല സ്മെല്ലായിട്ട് കിട്ടും. ഇനി ബാക്കിയുള്ള വെള്ളം ഞാൻ ആ ഒരു സിങ്കിലൊക്കെ ഒഴിച്ച് കൊടുത്തു കേട്ടോ, നമുക്ക് ആ ഒരു മീനിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ പോവാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ആ റിസൾട്ട് നിങ്ങളെ ഞെട്ടിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനി ഇതാ കണ്ടില്ല നമ്മൾ ഉള്ളിയൊക്കെ വെട്ടുന്ന ഈ ഒരു ഇതുണ്ടല്ലോ, അതിൻ്റെ കളറ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അതിന് പോ നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വെള്ളം ഈ ഒരു വെള്ളം കുറച്ചും കൂടി ഉണ്ടാക്കിയിരുന്നു കേട്ടോ. ഞാൻ നമ്മൾ ആദ്യം ഉണ്ടാക്കിയ അതേപോലെ തന്നെ ഞാൻ രണ്ടാമത് ഉണ്ടാക്കിയെടുത്താണ്. എന്നിട്ട് ഇതാ ഒരു രണ്ട് മിനിറ്റിന് ശേഷം ഇതാ ഞാനൊരു കോട്ടൻ്റെ ഈ ഒരു തുണി വെച്ചിട്ട് ഒന്നങ്ങോട്ട് ഉരച്ചെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതാ നല്ല വെള്ളം ഒഴിച്ച് കൊടുത്തപ്പോൾ ആദ്യത്തെ ആ ഒരു റിസൾട്ട് കണ്ടില്ലേ, അല്ല ആദ്യത്തെ ആ ഒരു കോലും ഇപ്പോഴത്തെ ഒരു കോലും ഇപ്പോഴത്തെ റിസൾട്ട് എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? ഇത് എന്തായാലും നിങ്ങൾ പരീക്ഷിച്ച് നോക്കണേ. എന്തായാലും നിങ്ങൾക്ക് ഈ റിസൾട്ട് ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. അതിൻ്റെ മുന്നേ എൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഇതാ ഞാൻ ലാസ്റ്റായിട്ടുള്ള ഒരു ടിപ്സാണ് കേട്ടോ. നമ്മൾ പിന്നെ എപ്പോഴും യൂസ് ചെയ്യണ കിച്ചണിലൊക്കെ ഈ ഒരു പിന്നെ ഈ ഒരു സ്വിച്ച് ബോർഡിൻ്റെ മക്കളൊക്കെ ഇനിയുള്ള വീട്ടിലാണെങ്കിൽ എങ്ങനെ ആയാലും ആ ഒരു ചളി പിടിച്ച മാതിരി ഉണ്ടാവുമല്ലോ, ഒരു കരിമ്പനൊക്കെ കുത്തിയ പോലെ ഉണ്ടാവുമല്ലോ. അതിന് വേ നല്ല പൊതു പുത്തനാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ഷെഡ്യൂഷനിൽ ഇതുപോലെ ഞാനിതാ ഒരു ബ്രഷ് ഇട്ട് കണ്ടില്ലേ, ഇതുപോലെ ബ്രഷ് ഉപയോഗിച്ചിട്ട് ഒന്നങ്ങോട്ട് ചെറുതായിട്ടൊന്ന് ഉരച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ടൊരു കോട്ടൻ്റെ തോർത്തോ തുണിയോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്നങ്ങോട്ട് തുടച്ചെടുത്താൽ ഇതിൻ്റെ റിസൾട്ട് കണ്ട് നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. അത്രക്ക് നല്ല റിസൾട്ടാണ്. എല്ലാവരും ഈ ടിപ്സുകളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്തിട്ട് ആ ഒരു അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇന്നത്തെ ടിപ്സുകളൊക്കെ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ.
ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ പറഞ്ഞ മാതിരി എല്ലാവരും പിന്നെ വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യുക, പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല നല്ല ടിപ്സുകളൊക്കെ ആയിട്ട് ഇനി വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.